ശ്രീ മാത്യു കുഴൽനാടൻ, ഇന്ന് ധനമന്ത്രി ചോദിച്ച ചോദ്യം, ഓണം അത് വളരെ സുഭിക്ഷമായും കഴിഞ്ഞു, ട്രഷറി പൂട്ടിയിടേണ്ടി വന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുത്തു, സപ്ലൈകോ വഴി സാധനങ്ങൾ ജനങ്ങൾക്ക് വാങ്ങാൻ കഴിഞ്ഞു, വകുപ്പുകളുടെ കാര്യത്തിലും പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബുദ്ധിമുട്ടേറിയ സാഹചര്യം ഉണ്ടായിട്ടും കാര്യങ്ങൾ ഇത്രയും വ്യക്തമായി അല്ലെങ്കിൽ ഇത്രയും കൃത്യമായി മാനേജ് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞ അദ്ദേഹം 2001-ലും 2003-ലും ഒക്കെ ട്രഷറി പൂട്ടിയതിന്റെ പഴയ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം വായിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ അടിയന്തര പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിന്റെ ധന ആരോഗ്യം അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്ന് പറയാൻ എന്താണ് കാരണം?
അഭിലാഷ്, ഇതിൻ്റെ അകത്ത് ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു നിലപാട് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇപ്പം എല്ലാം ഭദ്രമാണ്. ഇപ്പം ഇദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടില്ലേ, എല്ലാം ഭദ്രമാണ്, എല്ലാം സുഭിക്ഷമാണ്, എല്ലാം സുരക്ഷിതമാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഒരു വശത്തുകൂടി സാധാരണക്കാരെ, പാവപ്പെട്ടവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ സാമ്പത്തികമായിട്ട് സർക്കാർ വലിയ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറയണം, അല്ലെങ്കിൽ നിങ്ങൾ ഇല്ല എന്ന് പറയണം. ഇല്ല എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇല്ല എങ്കിൽ എന്തിന് ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിങ്ങൾ കൊടുക്കാതിരിക്കുന്നു? കെട്ടിട തൊഴിലാളികൾക്ക് 2000 കോടി രൂപയുടെ കുടിശ്ശികയുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഞങ്ങൾ ഇപ്പോൾ അഭിലാഷ് തന്നെ ചോദിച്ചു, ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രികളിൽ മരുന്ന് അവൈലബിൾ അല്ല. മരുന്ന് അവൈലബിൾ അല്ലാത്തതിന് കാരണം എന്താണ്? മരുന്ന് അവൈലബിൾ അല്ലാത്തതിന് കാരണം മരുന്ന് കമ്പനികൾക്ക് ഇവർ പൈസ കൊടുത്തിട്ടില്ല എന്നതുകൊണ്ടാണ്. അതെന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അതുകൂടാതെ അടുത്തത്, സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ഹൃദയം ആയിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയ മുടങ്ങുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്? ഇനിയെല്ലാം മാറ്റിവെക്കാം. അഭിലാഷ് ബുദ്ധിമുട്ടിൽ എൻ്റെ സമയമായ അദ്ദേഹത്തിന് കൊടുത്താലും തെറ്റില്ല. ഒരു കാര്യം ചോദിക്കാവോ? ഇതുവരെ ഇതിനു മുമ്പുള്ള സർക്കാരുകൾ, അച്യുതാനന്ദൻ സർക്കാരാണെങ്കിലും നയനാർ സർക്കാരാണെങ്കിലും കരുണാകരൻ സർക്കാർ, എ കെ ആന്റണി സർക്കാർ, ഈ ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി സർക്കാരാണെങ്കിൽ ഈ പ്രയാസം എല്ലാം വന്നു എന്ന് പറഞ്ഞപ്പോഴും ഒരിക്കൽ പോലും SC ST വിഭാഗങ്ങളുടെ മേത്ത് കൈവച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ ഈ ഏറ്റവും മികച്ച വിജയം നേടുന്ന ഫുൾ A+ വാങ്ങുന്ന SC കുട്ടികൾക്ക് അരപ്പവൻ സ്വർണം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് അത് എല്ലാ കാലാകാലങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്ന. ഇപ്പോൾ 20,000 കുട്ടികൾക്ക് ഇവർ ഈ സർക്കാർ എല്ലാം സുഭിക്ഷമാണ്, എല്ലാം ഭദ്രമാണെങ്കിൽ ഇവരെന്തുകൊണ്ട് ഈ 10,000 പവൻ സ്വർണം SC ST വിഭാഗങ്ങളുടെ അവകാശത്തിലും അധികാരത്തിലും എലിജിബിലിറ്റിയിലും എൻറ്റൈറ്റിൽമെൻറ്റുമുള്ള ആ സ്വർണം പിടിച്ചു വെച്ചിരിക്കും? പിടിച്ചു വെച്ചിട്ടുണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ കൊടുക്കാതിരുന്നിട്ടുണ്ടോ ഇല്ലയോ? ആ ചോദ്യത്തിന് ധനമന്ത്രി മറുപടി പറയുന്നില്ല. അത് മാത്രമല്ല, SC കുട്ടികളുടെ യുവജനോത്സവത്തിൽ ജയിക്കുന്ന കുട്ടികൾക്ക്, പ്രതിഭ ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് 10,000 രൂപ മുടങ്ങാതെ നൽകിയിരുന്നു. ആ പൈസ ഇവർ കൊടുത്തിട്ടുണ്ടോ? 2019 മുതൽ ഇവർ അപേക്ഷ പോലും വാങ്ങിയിട്ടില്ല, അപേക്ഷ പോലും ക്ഷണിച്ചിട്ടില്ലെന്ന്. അപ്പം ഇത് പൈസ ഉണ്ട്, എല്ലാം ഭദ്രമാണ്, എല്ലാം സുരക്ഷിതമാണ്, ഓണം സമൃദ്ധിയെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് കൊടുക്കാത്തത്? ഇനി അതുപോലെ ഈ കാർഷിക മേഖലയിൽ ഇതുവരെ നെല്ലിൻ്റെ സംഭരണത്തിൻ്റെ പൈസ കൊടുത്തിട്ടില്ല.
അല്ല, അതിന് ഒറ്റ സെക്കൻഡ് ശ്രീ മാത്യു കുഴൽനാടൻ, ഈ നെല്ലിന്റെ സംഭരണ വില സംബന്ധിച്ച് മന്ത്രി തന്നെ, ബന്ധപ്പെട്ട മന്ത്രി തന്നെ GR Anil തന്നെ എഴുന്നേറ്റ് നിന്ന് താങ്കളുടെ പരാമർശത്തിന് മറുപടി നൽകി.
റബ്ബറിൻ്റെ 250 രൂപ ആക്കുമെന്ന് പറഞ്ഞതിനുള്ള
കഴിഞ്ഞ ദിവസം വരെ ഈ നെൽ സംഭരണ ഇനത്തിൽ കൊടുത്ത പണം എത്ര എന്ന് വിശദീകരിച്ചു, കുടിശ്ശികയില്ല എന്ന് വിശദീകരിച്ചു. ഇനി രണ്ടാമത്തെ കാര്യം, ഈ SC ST വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഗ്രാന്റിന്റെ കാര്യത്തിൽ കട്ട് ചെയ്തിട്ടില്ല.
50 കോടി കുടിശ്ശികയില്ല എന്ന് പറഞ്ഞില്ല, കുടിശ്ശിക ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഭിലാഷ്,
അല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം വരെയുള്ളത് കൊടുത്തു തീർത്തു. ഇനി
അല്ലല്ല, അദ്ദേഹം കുടിശ്ശിക ഇല്ലെന്നാ പറഞ്ഞത്.
കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞത്, കുടിശ്ശിക അത്രയും പറഞ്ഞതിൻ്റെ ഇടയിൽ കുറച്ച്
ഇനി 50
ചെറിയ തുക എന്തോ ആണ് ബാക്കിയുള്ളത്.
പണം കൊടുത്തു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞുള്ളൂ.
കോടിയേ ഉള്ളു, 50 കോടി കൊടുത്തു കഴിഞ്ഞെന്നാ.
1000 എത്രയോ കോടി കൊടുത്തു, ഇനി വളരെ ചെറിയ തുകയാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ ദിവസവും കൊടുത്തു എന്നാണ് പറഞ്ഞത്.
അല്ലല്ല,
അല്ല, ഈ SC ST ഗ്രാന്റിന്റെ കാര്യത്തിൽ,
50 കോടി രൂപ
ഇല്ല ഇല്ല, 392.
SC ST ഗ്രാന്റിന്റെ കാര്യത്തിൽ 2000 കോടിയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചെലവഴിച്ചതെങ്കിൽ ഇപ്പോൾ ഈ സർക്കാർ 4.5 വർഷം കൊണ്ട് 5000-ത്തോളം കോടി രൂപ ചെലവഴിച്ചതായി മന്ത്രി പറയുന്നുണ്ട്. ധനമന്ത്രി തന്നെ അക്കാര്യത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
അല്ല, ഓക്കെ, ചെലവഴിച്ചെങ്കിൽ എന്തിനാണ് ഈ കുട്ടികളുടെ ഈ ഗ്രാന്റ്സ് കൊടുക്കാത്തത്? നിങ്ങൾ എവിടെയാണ് ചെലവഴിച്ചത്? ആർക്കാണ് ഈ പൈസ കൊടുത്തത്? എന്തുകൊണ്ടാണ് കുട്ടികളുടെ പൈസ? കാരണം അവരാണല്ലോ ഏറ്റവും പ്രയാസപ്പെടുന്നത്. അഭിലാഷ്, PhD സ്കോളേഴ്സിന്റെ സ്കോളർഷിപ്പ് കൊടുത്തിട്ടില്ല.
അവരുടെ കാശാ കൊടുത്തത്.
ഒരു കുട്ടി കോടതിയിൽ പോയി, കോടതി പറഞ്ഞത് ഇനി രജിസ്ട്രാറും VCയും ശമ്പളം എടുക്കുന്നതോ വാങ്ങുന്നതോ ഈ കുട്ടികളുടെ സ്കോളർഷിപ്പ് കൊടുത്തിട്ട് മതിയെന്ന് പറഞ്ഞു. ടീച്ചേഴ്സിൻ്റെ അവസ്ഥ, നിങ്ങൾ ആരെങ്കിലും ഒരു ഹയർ സെക്കൻഡറി ടീച്ചറെ ഒന്ന് വിളിക്കണം, ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ഒരു വർഷമായിട്ട് പൈസ കൊടുത്തിട്ടില്ല അഭിലാഷേ. ഒരു പൈസയും കൊടുക്കാതെ അവർ വർക്ക് ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാകും. ഞങ്ങളിത് ചുമ്മാ പറഞ്ഞാണ്, അല്ലെങ്കിൽ അത് നിയമസഭയെ നിഷേധിക്കണ്ടേ? അങ്ങനെ ഒരു സംഭവം ഇല്ല. ഗസ്റ്റ് ലെക്ചേഴ്സിൻ്റെ പണം മുടങ്ങുന്നു, നിയമനങ്ങൾ നടക്കുന്നില്ല.
യെസ്,
ഇതൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമല്ലെങ്കിൽ പിന്നെ എന്താണ്? അതുപോലെ തന്നെ നമ്മുടെ കടം 2016-ൽ നിന്ന് മൂന്നിരട്ടിയായി വർദ്ധിച്ചു. ഇപ്പോൾ ഇവർ കോട്ട് ചെയ്ത C&AGയുടെ സ്റ്റേറ്റ് ഫിനാൻസിനെ സംബന്ധിച്ച റിപ്പോർട്ടിൽ 4.11 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അഭിലാഷിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. ആ 4.11-ൽ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് മേജർ വർക്ക്സിൻ്റെ കാര്യത്തിൽ, അതായത് മേജർ ഡെവലപ്മെൻറ്റ് നടന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കേരളം 28-ാം സ്ഥാനം, ലാസ്റ്റ് പൊസിഷനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇവർ തന്നെ കോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണുള്ളത്. അതെൻ്റെ കയ്യിലുണ്ട്. Last position 4.12 major development works വരുന്നത് അതുമായി ബന്ധപ്പെട്ടാണല്ലോ. ഈ കടം മുഴുവൻ എടുത്ത പൈസ ഇവർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് അതുപോലെ തന്നെ അത് പരിശോധിച്ചാൽ അറിയാം, കടമെടുത്ത് ദൈനംദിന ചെലവിന് വേണ്ടി പൈസ ചെലവഴിക്കുന്ന ഒരു സർക്കാരാണ് കേരള സർക്കാർ എന്ന് അതിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ശരി,
അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ താമ്രപത്രം കിട്ടി എന്ന് അവകാശപ്പെടുന്നവർ തന്നെ ഇതിനെ അംഗീകരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി കേരളത്തിൻ്റെ ഫിസ്ക്കൽ ഇതൊക്കെ വിട്. ഇപ്പം ഇവർ പറയുന്നവർക്ക് വലിയ വലിയ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നുള്ളതാണല്ലോ പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചുള്ള ഈ ഫിസ്ക്കൽ സിറ്റുവേഷൻ പഠിച്ച റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൻ്റെ സ്ഥിതി അങ്ങേയറ്റം വണറബിളായിരിക്കുന്നു, അല്ലെങ്കിൽ വളരെ പ്രയാസകരമായ സാഹചര്യത്തിലാണ് കേരളം നിൽക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഫിസ്ക്കൽ സ്റ്റഡി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ആ ഒരു ഭാഗം മാത്രമൊന്ന് വായിക്കാം. States like Punjab, Kerala and West Bengal are aspirational state has consistently faced fiscal challenges over past 9 years. These states face high debt, large interest payments, weak revenue generation, and inefficiencies in capital expenditure with the reliance on non-tax revenue impacting their fiscal health and rankings. Fiscal health ഇൻഡെക്സിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിനുള്ള താമ്രപത്രമാണ് ഞാനിപ്പോൾ വായിച്ചത്.
ശരി
നമ്മളിത് വെറുതെ എന്തെങ്കിലും കറക്ക് അന്ധമായിട്ട് വന്ന് പറയുന്നതല്ല. ഇവർ പറയുന്ന പോലെ എല്ലാം സുഭിക്ഷമാണ്, എല്ലാം സുഭിക്ഷമാണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ നിലയിലുള്ള കണക്കുകൾ വരുന്നത്? ഇനി ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കാനുള്ള പൈസയെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ, ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിനെ വിട്, ഈ ബാലഗോപാൽ ധനമന്ത്രിയായിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ റിലീസ് ചെയ്ത GST fact sheet ഉണ്ട്. ഞാൻ അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾ ആ ഭാഗത്തിൻ്റെ ചോദ്യം ചോദിച്ചാൽ മതി. ഞങ്ങൾ പറയുമ്പോഴാണല്ലോ ഇതെല്ലാം തെറ്റാണ് പറയുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് 2023-24 GST growth 6.59, 2024-25 4.07. There is a dip of 2.52%. ഞാൻ പറയുന്നതല്ല, ബാലഗോപാലിൻ്റെ GST ധനമന്ത്രി തന്നെ പുറത്തിറക്കിയ ധന മന്ത്രാലയം അദ്ദേഹം നിഷേധിച്ചില്ല. മറുപടി മുഴുവൻ അഭിലാഷ് കേട്ടെങ്കിൽ അറിയാം. ഫോർ 2.52%-ന്റെ GST കളക്ഷനിലോ ഗ്രോത്തിലോ ഡിപ്പുണ്ടായി എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നത്? ഈ ചോദ്യമാണ് ഞങ്ങൾ അടിയന്തര പ്രമേയത്തിൽ ചോദിച്ചത്.
ശരി
ഇത് ഇന്നെഫിഷ്യൻസി അല്ലേ? ഇത് മിസ്മാനേജ്മെന്റ് അല്ലേ? ഇത് നികുതി ചോരുന്നതല്ലേ? ഞാൻ ഇനി സാധാരണക്കാർക്ക് മനസ്സിലാവാൻ ഒരേ ഒരു ചോദ്യം ചോദിച്ചു, അതിനൊരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. അഭിലാഷ്, കോമൺ ലോജിക്കൽ ആലോചിച്ചാൽ മതി. 2020 സ്വർണത്തിൻ്റെ വില ഇന്ന് നാലിരട്ടിയായി വർദ്ധിച്ചു. സ്വർണത്തിൻ്റെ കയ്യിൽ നിന്നും പിരിക്കുന്ന പൈസ ഇന്നും നികുതി അതേപടി നിൽക്കുകയാണ്. എങ്ങനെയാണ് അങ്ങനെ വരുന്നത്? അതിൻ്റെ അർത്ഥം ഒറ്റ ഉത്തരവുള്ളൂ, നികുതി പിരിവിൽ പരാജയപ്പെടുന്നു.
ശരി, അതൊരു
177 ബാറുകൾ അഡീഷണലായി അനുവദിച്ചു. ലിക്കറിൻ്റെ വില നികുതിയും ഇവർ കൂട്ടി. ലിക്കറിൻ്റെ പിരിവിൽ നികുതി വർദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നികുതി ചോർച്ചയാണ്, നികുതി കിട്ടുന്നില്ല. അതല്ല എല്ലാവരും മദ്യപാനം അവസാനിപ്പിച്ചു എന്നാണോ?
ശരി
എല്ലാവരും സ്വർണം വാങ്ങുന്ന അവസാനിപ്പിച്ചു എന്നാണോ? അല്ല, this is what is inefficiency, this is what is mismanagement.
ശരി ശരി, ആ വിഷയം നമുക്ക് ചർച്ച ചെയ്യണം. Yes, ശരി
ഇവിടെയാണ് നിങ്ങളുടെ ഫെയിലിയർ. ഇതാണ് ഞങ്ങൾ അടിയന്തര പ്രമേയത്തിലൂടെ പറയാൻ ആഗ്രഹിച്ചത്.
ശരി, ആ വിഷയം നമുക്ക് ചർച്ച ചെയ്യണം.